ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യുകയും മാത്രമല്ല ഈ ഒരു മന്ത്രം വെറും 7 തവണ ചൊല്ലുകയും ചെയ്താൽ നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളാണെങ്കിലും നിറവേറി കിട്ടുമെന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറി കിട്ടുവാനുള്ള ഇന്നത്തെ പ്രത്യേകത എന്താണ് എന്ന് കാണാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോകളെല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ വരൂ, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് അമാവാസ തിഥി തിങ്കളാഴ്ച, അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രം മാത്രമല്ല സോമാവതി അമാവാസ തിഥിയും കൂടി വരുന്നതിനാൽ തന്നെ ഇന്ന് വളരെയധികം പ്രത്യേകതകളാണ് ഉള്ളത്. ഈ സോമാവതി അമാവാസ അല്ലെങ്കിൽ സോമവാര അമാവാസ എന്ന് പറയുന്നത് തിങ്കളാഴ്ച ദിവസത്തിൽ വരുന്ന അമാവാസ തിഥികളെയാണ് സോമവാര അമാവാസ അല്ലെങ്കിൽ സോമാവതി അമാവാസ എന്ന് പറയുന്നത്. ഈ ദിവസം ആദ്യം അമാവാസ തിഥി തുടങ്ങുന്ന സമയം എപ്പോഴാണെന്ന് കാണാം. ഇന്ന് ഉച്ചസമയം 12:31 അമാവാസ തിഥി ആരംഭിക്കുകയും നാളെ രാവിലെ 8:30 അമാവാസ തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു രാത്രി മുഴുവൻ അമാവാസ തിഥി ഉള്ളതിനാൽ തന്നെ ഇതിനെ സർവ അമാവാസ എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പിതൃവഴിപാടിന്, കുലദൈവ വഴിപാടിന്, അതുപോലെ തന്നെ നമ്മൾ ദുർഗാദേവിയുടെ വഴിപാടിന്, തിങ്കളാഴ്ചയായതിനാൽ ശിവഭഗവാനെ വഴിപാട് ചെയ്യുവാൻ, മാത്രമല്ല കൃത്തിക നക്ഷത്രമായതിനാൽ സുബ്രഹ്മണ്യ സ്വാമി വഴിപാട് തുടങ്ങി ഒരുപാട് നന്മകൾ നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്നതും ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. മാത്രമല്ല ഇന്ന് ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ ദാനം ചെയ്യേണ്ട സാധനങ്ങൾ ആദ്യം എന്താണ് എന്ന് കാണാം. ഇന്ന് നിങ്ങൾ ദുർഗാദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തുകയാണ് അല്ലെങ്കിൽ അമ്മൻ ക്ഷേത്ര ദർശനം നടത്തുകയാണ് എന്നിരിക്കെ നാരങ്ങാമാല 21 എണ്ണം വാങ്ങി അത് ശുദ്ധമായ മഞ്ഞൾ വെള്ളത്തിലിട്ട് കോർത്ത് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അത് ദേവിക്ക് ചാർത്തി പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ വീട്ടിലെ ശത്രുദോഷം, നെഗറ്റീവ് എനർജി എന്നിവ പരിപൂർണമായും ഇല്ലാതാകുന്നതായിരിക്കും. ഇനി അഥവാ അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇന്ന് ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിച്ചു കൊണ്ടുപോവുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അമ്മൻ ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ മുൻവശത്ത് കുറച്ച് കല്ലുപ്പും കുരുമുളകും ഇട്ടു വച്ചിട്ടുണ്ടാകും. അവിടെ നമുക്ക് ഈ കല്ലുപ്പ് പ്രാർത്ഥിച്ച് നമുക്ക് ഇടാവുന്നതാണ്. ഇനി അഥവാ ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെയൊന്നും ഇല്ല എന്നിരിക്കെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറുനാരങ്ങയെങ്കിലും നമ്മൾ വാങ്ങിക്കൊണ്ടുപോയി അത് നമ്മൾ ദേവിയുടെ പാദത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് അതിനെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് ബാഗുകളിൽ സൂക്ഷിക്കാം. ഇത് നമ്മുടെ പേടികളെ ഇല്ലാതാക്കുവാനും നമുക്ക് ധൈര്യം തരുവാനും നമ്മുടെ ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. ഉണങ്ങുമ്പോൾ നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. അത് ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ അമ്മൻ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു നാരങ്ങ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവർക്കും ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു പരിഹാര മാർഗമാണ്. ഇനി അതുപോലെ തന്നെ ഇന്ന് പിതൃവഴിപാട് ചെയ്യണമെന്ന് പറഞ്ഞു. നമുക്ക് പിതൃവഴിപാട് എന്ന് പറയുമ്പോൾ വർഷത്തിൽ ഒരു തവണ മാത്രമേ നമ്മളെല്ലാവരും സാധാരണ ചെയ്യാറുള്ളൂ. എങ്കിലും നമ്മൾ ഇന്ന് ഉച്ച സമയത്ത് ഊണ് കഴിക്കുന്നതിന് മുന്നേ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അഥവാ ഇന്ന് പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, ഞങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല, മന്ത്രങ്ങൾ ചൊല്ലാൻ പറ്റില്ല, പൂജകൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർക്കും കൂടി ഇന്ന് നമ്മുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റി മുഴുവനായും ഇല്ലാതാക്കുവാനുള്ള ഒരു അത്ഭുത താന്ത്രികം കൂടി ഞാനിവിടെ പറയാം. ആർക്കു വേണമെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് അതിന് മുന്നേ ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പെടുക്കാം. ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, അമാവാസ ദിവസങ്ങളിൽ കല്ലുപ്പ് പരിഹാരം നമുക്ക് ഏറ്റവും ഉത്തമമാണ്. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്, നമ്മൾ വൈകുന്നേരങ്ങളിൽ, അതായത് അമാവാസ തിഥികളിൽ വൈകുന്നേരങ്ങളിൽ ഒരു കൈപ്പിടി കല്ലുപ്പെടുക്കുക. ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണിയിൽ ആ കല്ലുപ്പിട്ട് അതിൽ നമുക്ക് ഒരു കഷ്ണം മഞ്ഞളെങ്കിലും ഇട്ട് നമ്മുടെ അതൊരു കിഴിരൂപത്തിൽ കെട്ടി നമ്മുടെ വീട്ടിന്റെ തൂക്കിയിടുന്നത് നമ്മുടെ വീട്ടിൽ കുലദൈവാനുഗ്രഹവും അതുപോലെ തന്നെ പിതൃക്കളുടെ അനുഗ്രഹവും ഉണ്ടാകുവാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന്. അത് ചെയ്യുന്നവർ അത് ചെയ്യാം. ഇനി അഥവാ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നവർ കൂടി ഒരു കൈപ്പിടി കല്ലുപ്പെടുത്ത് നിങ്ങൾ ഒരു 5 പേപ്പർ കഷ്ണങ്ങൾ എടുക്കുക. 5 പേപ്പർ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഒരു 3 പേപ്പർ കഷ്ണങ്ങളോ എടുത്ത് ഈ 3 പേപ്പർ കഷ്ണങ്ങളിലും ഈ കല്ലുപ്പ് കുറേശ്ശെയായിട്ട് ഇട്ട് ഒരു പൊതി ആക്കി നമുക്കതിനെ നമ്മുടെ ബെഡ്റൂമിൽ കട്ടിലിന്റെ താഴെ ഒരെണ്ണം വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിന്റെ വാതിലിന് മുൻവശത്ത് നമ്മൾ അകത്തേക്ക് കയറി വരുന്ന ആ ഒരു സൈഡിൽ നമുക്ക് ഒരു കിഴി വെക്കാം, അല്ലെങ്കിൽ ഒരു പൊതി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുക്കളയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുറികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹാളിൽ ഇവിടെ വെക്കാം. ഇങ്ങനെ ഈ 3 സ്ഥലത്തും നമുക്ക് ഈ പൊതി വെച്ച് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ മുഴുവനായിട്ടുമുള്ള ദൃഷ്ടിദോഷത്തെ വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ, അതായത് നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ കിഴികൾ എടുത്ത്, അതായത് ആ പൊതിയോടുകൂടി എടുക്കണം, നമ്മൾ അത് അഴിച്ച് നോക്കരുത്. പൊതിയോടുകൂടി എടുത്ത് നമ്മൾ ഇതിനെ ആരും കാൽ ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം. അതല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ ഡസ്റ്റ്ബിനിൽ ഇട്ട് കളയാവുന്നതാണ്. അതും അല്ല എന്നിരിക്കെ നിങ്ങൾക്കിത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഇത് എല്ലാ അമാവാസ്യ തിഥികളിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു താന്ത്രികമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു ചെറിയ പരിഹാര മാർഗമാണ്. അതായത് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടാകും, എപ്പോഴും വീട്ടിൽ ചെന്നാൽ വഴക്കാണ്, പ്രശ്നങ്ങളാണ്, പരാതികളാണ്, പരിഭവങ്ങളാണ്, സമാധാനമില്ലായ്മയുണ്ട്, വരവിനേക്കാൾ കൂടുതൽ ചിലവാകുന്നുണ്ട്, ഇതെല്ലാം മാറിക്കിട്ടുവാനായി ഞങ്ങൾ എന്തെല്ലാമോ വഴിപാടുകൾ ചെയ്തു, പൂജകൾ ചെയ്തു, താന്ത്രികങ്ങൾ ചെയ്തു എന്ന് പറയുന്നവർ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു താന്ത്രിക മെത്തേഡാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇത് വളരെ എളുപ്പമായി നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഒരു 3 അമാവാസ്യ തിഥികൾ നിങ്ങൾ തുടർച്ചയായി ഇതുപോലെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ വീട്ടിലെ മുഴുവനായിട്ടുള്ള നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അഥവാ 3 കിഴികൾ വെക്കാൻ സാധിച്ചില്ല എങ്കിലും കൂടി നമ്മൾ കിടന്നുറങ്ങുവാൻ പോകുന്ന കട്ടിലിനു താഴെ ഒരു പൊതിയാക്കി അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അല്ലെങ്കിൽ നമുക്കൊരു പേപ്പർ കപ്പിലാക്കിയിട്ട് കല്ലുപ്പ് ഒരു കൈപ്പിടി അളവിന് നമ്മുടെ കട്ടിലിന്റെ താഴെ വെക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഞാനിവിടെ പറയുന്ന ഒരു മന്ത്രം കൂടി നിങ്ങൾ 7 പ്രാവശ്യം ജപിക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഒരുപാട് ദൈവങ്ങൾക്ക് അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ്. എങ്കിലും ഇന്ന് ദുർഗാദേവിയെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രം 7 പ്രാവശ്യം ഓം ദും ദുർഗായേ നമ, ഓം ദും ദുർഗായേ നമ, ഓം ദും ദുർഗായേ നമ. ഈ മന്ത്രം 7 തവണയെങ്കിലും നിങ്ങൾ കുറഞ്ഞത് ചൊല്ലി ഇന്ന് കിടന്നുറങ്ങുവാൻ പോകുക. നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ എല്ലാം തന്നെ നമ്മുടെ അമ്മയായ ദുർഗാദേവി മാറ്റിത്തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇന്ന് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ മന്ത്രം ചൊല്ലുക. വെറുതെ ചൊല്ലിക്കിടക്കാതെ താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ വിരിച്ച് അല്ലെങ്കിൽ ഒരു പുൽപ്പായയോ വിരിച്ച് കിഴക്ക് ദിശ നോക്കി ഇരുന്ന് നമ്മൾ ആദ്യം നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിച്ച് കണ്ണുകൾ അടച്ച് നമ്മുടെ വേദനകൾ എന്താണ് അത് നമ്മുടെ അമ്മയുടെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഏത് കാര്യമാണോ നിറവേറി കിട്ടുവാനായി ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം ദേവി നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി കുറഞ്ഞത് 7 തവണ നിങ്ങൾക്ക് ഇന്ന് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഒരു സമാധാനത്തിനു വേണ്ടിയും മനസ്സൊരു ശാന്തമാകുവാൻ വേണ്ടിയും 108 തവണയോ 21 പ്രാവശ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 1008 തവണയോ ചൊല്ലണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ അവരവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ അപേക്ഷിച്ചുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ആർക്കു വേണമെങ്കിലും പൂജാമുറിയിൽ കയറണമെന്ന് നിർബന്ധമില്ല. നമ്മൾ അമ്മയായ നമ്മുടെ ദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ച് പുലവാലായ്മയുണ്ട് എന്ന് പറയുന്നവരാണെങ്കിൽ ദുർഗായേ നമ എന്നുള്ള ആ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതി. ഓം എന്നുള്ളത് ഒഴിവാക്കി ദുർഗായേ നമ, ദുർഗായ നമ എന്ന് പറയാവുന്നതാണ്. ഇനി ശുദ്ധമായിരിക്കുന്നവരാണെങ്കിൽ ഓം ദും ദുർഗായ നമ, ഓം ദും ദുർഗായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ കഴിവതും ഇന്നത്തെ ഈ ദിവസം വിട്ടുകളയരുത്. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാൻ സഹായിക്കുന്ന ഒരു അമാവാസ്യ തിഥി കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെയധികം നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കല്ലുപ്പ് പരിഹാരം. ഇത് രണ്ടും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.